ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസം തുടങ്ങിക്കഴിഞ്ഞു. ഈ 6 നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങളാണ് ഈ ആഴ്ച കാത്തിരിക്കുന്നത്. ആദിത്യൻ മകരം രാശിയിൽ തിരുവോണം അവിട്ടം ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. ഫെബ്രുവരി 1-ാം തീയതിയാണ് മകര പൗർണമി. ഫെബ്രുവരി 2, അതായത് ഇന്ന് കൃഷ്ണപക്ഷം തുടങ്ങും. ചൊവ്വ ഉച്ചത്തിൽ മകരരാശിയിൽ മൗഢ്യാവസ്ഥയിൽ തുടരുന്നു. ബുധനും ശുക്രനും മകരത്തിലാണ് ആദ്യവാരം. 3-ന് ബുധനും 5-ന് ശുക്രനും കുംഭം രാശിയിൽ പ്രവേശിക്കും. ഇരു ഗ്രഹങ്ങൾക്കും ഈ ആഴ്ച മൗഢ്യം അവസാനിക്കുന്നുമുണ്ട്. വ്യാഴം വക്രഗതിയിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലാണ്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും പിൻഗതിയായി തുടരുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ഈ ആഴ്ച നിങ്ങൾക്ക് തൃപ്തികരമായ വിഭാഗത്തിലേക്കുള്ള ഉദ്യോഗ മാറ്റമുണ്ടാകും. വ്യാപാര സ്ഥാപനത്തിൻ്റെ വിപുലീകരണത്തിന് തുടക്കം കുറിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഈ ആഴ്ച ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന വാരമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം തൃപ്തികരമായിരിക്കും. അതുപോലെ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ ഭൂമിയിൽ ഗൃഹനിർമ്മാണം തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗത്തിനോട് ബന്ധമായി ഉപരിപഠനത്തിനുള്ള അവസരവും വന്നു ചേരും. വിദേശ ഉദ്യോഗത്തിനുള്ള അനുമതി ലഭിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള ഉദ്യോഗമാറ്റവും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. നിങ്ങൾക്കനുചിതമല്ലാത്ത പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുമായുള്ള ആത്മബന്ധത്തിൽ നിന്നും പിന്മാറുവാനുള്ള ഉൾപ്രേരണ ഉണ്ടാകും. വർഷങ്ങൾക്കു ശേഷം തറവാട്ടിൽ താമസിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. അനാവശ്യ ആദി അസുഖങ്ങൾ വർദ്ധിക്കുന്നതാണ്. മോഷണ ശല്യം ഒഴിവാക്കുവാൻ സുരക്ഷാ നടപടികൾ ശക്തമാക്കേണ്ട വാരം കൂടിയാണ്. പട്ടണത്തിലുള്ള ഗൃഹം വിൽപ്പന ചെയ്യുവാൻ തീരുമാനിക്കും. കുടുംബ അംഗങ്ങളുടെ നിർബന്ധത്താൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് ഉദ്യോഗത്തിന് ശ്രമിക്കുന്നതാണ്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച നടന്നു കിട്ടും.
അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർത്തം ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച നിങ്ങളുടെ പഴയ വാഹനം മാറ്റി വാങ്ങുവാൻ തീരുമാനിക്കുന്നതാണ്. അതുപോലെ പാരമ്പര്യ പ്രവൃത്തികൾ അനുവർത്തിക്കുവാൻ തയ്യാറാകും. അനാവശ്യമായ ആദി കഴിവതും ഒഴിവാക്കേണ്ട വാരമാണ്. കുടുംബ അംഗങ്ങളുടെ ആവശ്യത്തിനായി അവധിയെടുക്കുവാൻ ഇടവരും. അതുപോലെ പ്രത്യേക പരിഗണനയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. ജന അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറി മാതാപിതാക്കൾ നിശ്ചയിക്കുന്ന വിവാഹത്തിന് തയ്യാറാകേണ്ടി വരുന്ന ഒരു വാരം കൂടിയാണ് നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർത്തം അവസാന കാൽഭാഗം, പൂയം ആയില്യം. നിങ്ങളുടെ ദേഹ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഭക്ഷണ ക്രമീകരണം ശീലിക്കേണ്ടി വരും. വീഴ്ചകൾ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾ പഠിച്ച വിഷയത്തിനോടനുബന്ധമായുള്ള ഉദ്യോഗം പ്രതീക്ഷിക്കാം. വാക്കും പ്രവൃത്തിയും എല്ലാ രീതിയിലും ഫലപ്രദമാകും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയം ഉറപ്പാണ്. അതുപോലെ അമിതമായ ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കുവാൻ ഇടയുള്ള വാരമാണ്. ചില ചുമതലകൾ സന്താനങ്ങളെ ഈ ആഴ്ച ഏൽപ്പിക്കേണ്ടി വരും. ഭക്ഷ്യ വിഷബാധയേൽക്കാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. ഹ്രസ്വകാല പാഠ്യപദ്ധതിക്ക് ചേരുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സന്താനങ്ങൾ മുഖാന്തരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിലും ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിലും പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചിരകാല അഭിലാഷമായ വിദേശ യാത്ര എന്ന സ്വപ്നം സഫലമാകുന്നതാണ്. പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കുവാൻ ഇടവരും. അതുപോലെ പഠിച്ച വിഷയത്തിനോടനുബന്ധമായുള്ള ഉദ്യോഗം നിങ്ങൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ആത്മവിശ്വാസം, കാര്യനിർവഹണശേഷി എന്നിവ വളരെയധികം വർദ്ധിക്കുന്ന വാരമാണ്. മത്സരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. നിങ്ങൾ ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതാണ്. പരിശ്രമ സാഫല്യത്താൽ വളരെയധികം മനസമാധാനം ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. വ്യവസായം നവീകരിക്കുവാൻ വിദഗ്ധ നിർദ്ദേശം തേടേണ്ടി വരും. ഉപരിപഠനത്തിന് വിദേശത്ത് നിന്നുള്ള പ്രവേശനം ലഭിക്കുന്നതാണ്. സന്ധി സംഭാഷണങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച വിജയിക്കുന്നതാണ്.
അതുപോലെ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് എല്ലാ രീതിയിലും ഉപകാരപ്രദമാകും. മക്കളുടെ പലവിധ ആവശ്യങ്ങൾക്കായി അവധിയെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. കൂടുതൽ സൗകര്യമുള്ള ഗൃഹം വാങ്ങുവാൻ അന്വേഷണം ആരംഭിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കുള്ള സാങ്കേതിക തടസ്സങ്ങൾ അനുഭവപ്പെടുവാൻ ഇടയുള്ള വാരമാണ്. അതുപോലെ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും എല്ലാ രീതിയിലും ഈ ആഴ്ച ഫലപ്രദമാകുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ഈ ആഴ്ച സഹപ്രവർത്തകരുടെ സഹായത്താൽ മേലധികാരികൾ ഏൽപ്പിച്ച ചുമതലകളെല്ലാം തന്നെ നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ മാതാപിതാക്കളോടൊപ്പം വിശേഷപ്പെട്ട ദേവാലയ സന്ദർശനം നടത്തുവാനിടവരും. കലാ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിജയമുറപ്പിക്കാം. അർഹമായ അംഗീകാരം ലഭിച്ചതിന് ആത്മസംതൃപ്തി ഉണ്ടാകും. കടം കൊടുത്ത സംഖ്യ തിരിച്ച് ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം എല്ലാ രീതിയിലും ഈ ആഴ്ച സംജാതമാകും. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് യാത്രകളും ചർച്ചകളും ഈ ആഴ്ച പ്രതീക്ഷിക്കാം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. മേലധികാരിയുടെ അഭാവത്താൽ അധിക ചുമതല നിങ്ങൾക്ക് ഈ ആഴ്ച ഏറ്റെടുക്കേണ്ടി വരുന്നതാണ്. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ചികിത്സ എല്ലാ രീതിയിലും ഫലിക്കുന്ന വാരമാണ്. സാമ്പത്തികമായി നിങ്ങളുടെ സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. മത്സരങ്ങളിൽ വിജയമുറപ്പിക്കാം. ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. പണി ചെയ്തു വരുന്ന ഗൃഹം വാങ്ങുവാൻ തീരുമാനിക്കും. പുതിയ ആശയങ്ങൾക്ക് വിദഗ്ധ നിർദ്ദേശം തേടുന്നതാണ്. വാഹനം മാറ്റി വാങ്ങുവാനുള്ള ഭാഗ്യം വന്നു ചേരും. പ്രതിസന്ധികളിൽ തളരാതെ തന്നെ ഈ ആഴ്ച നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള ആത്മപ്രചോദനം ഉണ്ടാകുന്ന വാരമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ ഈ ആഴ്ച സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും മനസമാധാനവും ഉണ്ടാകും. ദാമ്പത്തിക ഐക്യം പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലകളിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലം വന്നു ചേരും. ദൈവിക ചിന്തകളാൽ മനസമാധാനം പ്രതീക്ഷിക്കാം. മേലധികാരിയുടെ പ്രതിനിധിയായി പ്രവർത്തിക്കുവാനും ചർച്ചകൾ നയിക്കുവാനുമുള്ള സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. അവധിയെടുത്ത് കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഈ ആഴ്ച ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം.
നിങ്ങളുടെ പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തയ്യാറാകും. വിശേഷപ്പെട്ട ദേവാലയ ദർശനത്തിനുള്ള അവസരം ലഭിക്കുന്നതാണ്. സഹോദര സുഹൃത്ത് എല്ലാ രീതിയിലും സഹായമാകും. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കടം കൊടുത്ത പണം ഗഡുക്കളായി തിരികെ ലഭിക്കുന്നതാണ്. മേലധികാരിക്ക് വളരെയധികം തൃപ്തി ഉണ്ടാക്കുന്ന വാരമാണ്. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത നിലപാടുകളിൽ നിന്നും പിന്മാറി സമന്വയ സമീപനം സ്വീകരിക്കാൻ ഈ ആഴ്ച ഇടവരുന്നതാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് ഈ ആഴ്ച അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും അനായാസം സാധിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. വാഹന അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷ നേടുവാൻ സാധിക്കും. കലാ കായിക മത്സരങ്ങളിൽ വിജയം ഉറപ്പാണ്. അതുപോലെ സഹപ്രവർത്തകരെ സഹായിക്കേണ്ട ഒരു സ്ഥിതി വന്നു ചേരും. സുഹൃത്തിന്റെ തൊഴിൽ സ്ഥാപനത്തിന്റെ ചുമതല ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. പങ്കാളിയോടൊപ്പം താമസിക്കുവാൻ അന്യദേശ യാത്ര പുറപ്പെടുന്നതാണ്. പദ്ധതി ആസൂത്രണങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടുന്നതിനാൽ ഉന്നത അധികാര സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അർഹത നേടുന്നതാണ്. സ്വന്തം ആശയവും അന്യരുടെ പണവും ചേർത്ത് പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുവാൻ ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണം ഈ ആഴ്ച എല്ലാ രീതിയിലും പ്രതീക്ഷിക്കാം. സംഭവ ബഹുലമായ വിഷയങ്ങളെ നേരിടേണ്ടി വരും. അറിവുള്ള മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യമുണ്ടാകും. പണം യാതൊരു രീതിയിലും ഈ ആഴ്ച കടം കൊടുക്കരുത്, ജാമ്യം നിൽക്കരുത്. അതുപോലെ വരവും ചെലവും തുല്യമായിരിക്കുന്ന വാരമാണ്. അന്യദേശത്ത് വസിക്കുന്ന പുത്രപൗത്രാദികൾ വിരുന്നിനു വരുവാൻ ഇടയുണ്ട്. കുടുംബത്തിലെ അഭിപ്രായ സമന്വയത്തിന് അശ്രാന്ത പരിശ്രമം ഈ ആഴ്ച വേണ്ടി വരുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.